ഹലോ, ഇന്ന് പറക്കാൻ കഴിയാത്ത പക്ഷികളെക്കുറിച്ചാണ് പറയുന്നത്. കുറച്ച് പക്ഷികളെയൊക്കെ നമുക്കറിയാം. ധാരാളം പക്ഷികളുണ്ട് കേട്ടോ. നമുക്ക് പറവ പക്ഷികൾ എന്ന് പറയുമ്പോൾ പറക്കും, പറക്കുന്നതാണല്ലോ പക്ഷികൾ. പക്ഷെ പറക്കാൻ പറ്റാത്ത കുറേ പക്ഷികളുണ്ട്. അതിൽ രണ്ടും കുറച്ച് പേരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം ഇന്ന്. പക്ഷെ അതിലധികം ഞാൻ ഒട്ടകപ്പക്ഷിയാണ് പറയുന്നത്. പെങ്കിന് പറക്കാൻ പറ്റില്ല. പിന്നെ ഇന്നലെ ഒരു പക്ഷിയെ പറഞ്ഞല്ലോ, കിവി. ഫ്രൂട്ടിനെ പറ്റി ഞാൻ പരിചയപ്പെടുത്തി. യമു ഉണ്ട് ഓസ്ട്രേലിയയിൽ, റിയ സൗത്ത് ആഫ്രിക്കയിൽ, പെൻഗ്വിൻ. ഇതെല്ലാം പറക്കാൻ പറ്റാത്ത പക്ഷികളാണ്. അതിൽ ഇന്ന് ഒട്ടകപ്പക്ഷിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് നോക്കാം. ഇംഗ്ലീഷിൽ ostrich എന്ന് പറയും. ഒട്ടകപ്പക്ഷി ഏറ്റവും വലിയ പക്ഷിയാണ്. എന്താണ് ഒട്ടകപ്പക്ഷി എന്ന് പേര് വരാൻ കാരണം അറിയില്ലേ? ഒട്ടകത്തെ പോലെ നീളമുള്ള കഴുത്ത്. ആഫ്രിക്കൻ മരുഭൂമികളിലാണ് ഇത് ധാരാളമായി കണ്ടുവരുന്നത്. രണ്ട് മീറ്ററോളം നീളമുള്ള ഉയരം, നൂറ്റി ഇരുപത് കിലോമീറ്റർ ഭാരം, ഏറ്റവും വലിപ്പമുള്ള മുട്ടകളാണ് കേട്ടോ ഇതിടുന്നത്. അതിൻ്റെ കാലുകളെല്ലാം കണ്ടില്ലേ, വളരെ നീളമുള്ള കാലുകളാണ്. വേഗത്തിൽ ഓടാനായിട്ട് കഴിയും. വളരെ വേഗം ഓടുന്ന പറയുന്നത്. ഇതിൽ കറുപ്പ് നിറമുള്ള പക്ഷിയാണ് ആൺപക്ഷി. ഇതിൻ്റെ സിംഗിൾ സെല്ലാണ് ഇതിൻ്റെ. ഇതിൻ്റെ ആഹാരം എന്താ? ചോളം, കടലപ്പിണ്ണാക്ക്, പുഴുക്കൾ, അതെല്ലാമാണ് ഇതിൻ്റെ ആഹാരം. റാറ്റേറ്റ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ശാസ്ത്രീയ നാമം സ്ട്രുതിയോ കാമലസ്. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാൻ കഴിയും. നല്ല ബലമുള്ള കാലുകളാണ്. അപ്പോൾ ഓടുമ്പോഴൊന്നും അതാണ് അത്രയ്ക്ക് നല്ലപോലെ ഓടാനായിട്ട് കഴിയുന്നത്. പിന്നെ ഒരു പ്രത്യേകതയുള്ളത് ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. ചില ജീവികൾക്കെല്ലാം ചില പ്രത്യേകതകളൊക്കെ ഉണ്ടാവും. ഇന്നാൾ ഞാനൊരു ആ ഈ കിനാവള്ളിയെ പരിചയപ്പെടുത്തിയില്ലേ, അതിൻ്റെ ഹാർട്ടിൻ്റെ കാര്യം, എത്ര ഹൃദയങ്ങളുടെ ഉള്ള കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നുണ്ടോ? അതുപോലെ രണ്ട് വിരലുകൾ മാത്രമുള്ള കാലിൽ രോമങ്ങൾ ഉണ്ടാകാറില്ല. രണ്ട് വിരൽ മാത്രമുള്ളൂന്ന് ഇതിൻ്റെ കാലിൽ. അതൊക്കെയായിരിക്കും ഇങ്ങനെ പെട്ടെന്ന് നല്ല നീളമുള്ള കാലും രണ്ട് വിരലും നല്ല ബലമുള്ള കാലും ഒക്കെ ആവുമ്പോൾ അതിന് നല്ലപോലെ ഓടാനായിട്ട് പറ്റും. നല്ല ശക്തിയുള്ള കാലായതുകൊണ്ട് ഒരു ചവിട്ടൊക്കെ ചവിട്ടിയാൽ മതി എന്ന് പറയുന്ന സിംഹത്തെ പോലും അതിന് കൊല്ലാനായിട്ട് പറ്റുന്നു. അത്രയ്ക്ക് ശക്തിയുണ്ടെന്നാണ് നമ്മൾ കേട്ടേക്കണ. ഏറ്റവും ശക്തിയുള്ളത് സിംഹത്തിനാണ്. ഇപ്പോൾ ഒട്ടകപ്പക്ഷി ഒരു ചവിട്ടി ചവിട്ടിയാൽ സിംഹത്തെ പോലും കൊല്ലാൻ പറ്റും എന്ന് പറഞ്ഞാൽ അറിയാലോ. രണ്ട് മൂന്ന് വയസ്സാകുമ്പോൾ തന്നെ മുട്ടയിടാൻ തുടങ്ങും. അമ്മ പക്ഷിയും അച്ഛൻ പക്ഷിയും കൂടിയാണ്, രണ്ട് പക്ഷികളും കൂടി ചേർന്നാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ആറുമാസം പ്രായമാകുമ്പോൾ തന്നെ കുട്ടികൾ പൂർണ്ണ വളർച്ചയിലെത്തും. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് സ്ഫുടമാകുന്നുണ്ടോ? ഞാൻ മൈക്കൊന്നും ഇല്ലാണ്ടാണ് കേട്ടോ പറയുന്നത്. അടുത്ത് തന്നെ മൈക്കിൽ സംസാരിച്ച് നോക്കാം. ഇതുവരെയും വെറുതെ അങ്ങോട്ട് സംസാരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ എത്ര തരം പക്ഷികളാണല്ലേ ഉള്ളത്. പക്ഷികൾ മാത്രമല്ല, എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഭംഗികളും പല, നമുക്ക് വളരെ അത്ഭുതം തോന്നും ഇതെല്ലാം കാണുമ്പോഴേക്കും. പക്ഷികളെയും മൃഗങ്ങളും എല്ലാത്തിനും ഓരോ പ്രത്യേകതകളൊക്കെയുണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നു എന്ന് ചിന്തിക്കാറില്ലേ? പ്രപഞ്ചത്തിൻ്റെ ആ ഒരു പ്രകൃതിയുടെ ആ ഒരു സവിശേഷതയാണിതെല്ലാം. നിങ്ങൾ ചിന്തിക്കാറുണ്ടോ അങ്ങനെയെല്ലാം? ഓരോ പക്ഷികളെ കാണുമ്പോഴും, ഇപ്പം മയിലിനെ തന്നെ കാണുമ്പോൾ എന്ത് ഭംഗിയാണതിൻ്റെ ആ മയിൽപ്പീലികളും അതിൻ്റെ ഡാൻസും ആൺപക്ഷി നൃത്തം ചവിട്ടുന്നതും എല്ലാം കാണാനായിട്ട് മഴക്ക മഴ നല്ലൊരു ഭംഗിയല്ലേ പീലി വിടർത്തി ആടുന്നതെല്ലാം കാണാനായിട്ട്. അതുപോലെ തന്നെ ostrich വേറൊരു ഭംഗി. ഇപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ഓരോരുത്തരും മനുഷ്യരെ തന്നെ കാണുകയാണെങ്കിൽ ഓരോരുത്തർക്കും ഒരു പ്രത്യേക സൗന്ദര്യമാണ്. അത് ചിലരുടെ വീക്ഷണം പോലെ ഇരിക്കും. ചിലർക്ക് ചിലതൊരെയൊന്നും കാണുമ്പോഴേക്കും ഇഷ്ടമില്ല. ചിലർക്ക് ഇത്ര ഭംഗിയില്ലാത്തവരാണെങ്കിലും അവരെയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയെല്ലാം തോന്നും. ഓരോ ഒരു പ്രത്യേക ആകർഷണീയത എല്ലാം തോന്നാറുണ്ട്. നിങ്ങളൊക്കെ അത് ശ്രദ്ധിച്ചിട്ടില്ലേ അതെല്ലാം? അതുപോലെയാണ് ഒട്ടകപ്പക്ഷിയും. ഒട്ടകപ്പക്ഷിയുടെ എന്നല്ല, എല്ലാ പക്ഷികളുടെയും കാര്യം അങ്ങനെ തന്നെ.
പിന്നെ ഇതിനുള്ള ഒരു പ്രത്യേക കഴിവെന്താണെന്നറിയോ? ഈ കഴുത്തൊക്കെ നീണ്ടിരിക്കുന്ന ഒട്ടകത്തെ പോലുള്ള നീണ്ട കഴുത്താണ് എന്നെല്ലാം നമ്മൾ പറഞ്ഞെങ്കിലും ഇത് ദൂരെയുള്ള വസ്തുക്കൾ കാണാനുള്ള കഴിവുണ്ടതിന്. വളരെ ദൂരെ നിന്ന് തന്നെ അത് ശത്രുക്കളുടെ സാമീപ്യം പെട്ടെന്നറിയാൻ കഴിയും. ആ അതിനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഏറ്റവും വലിയ കണ്ണുള്ള ജീവിയാണ്. ഏറ്റവും വലിയ കണ്ണുള്ള ജീവി. അതുകൊണ്ടായിരിക്കും ദൂരെ നിന്ന് തന്നെ ശത്രുക്കൾ വന്നാലും ഒക്കെ അറിയാനായിട്ട് പറ്റുന്നത്. പിന്നെ കേൾവിശക്തി കൂടും. ഉയരമുള്ള കഴുത്ത്, ആ ഉയരമുള്ള കഴുത്തും വലിയ കണ്ണും കേൾവിശക്തി കൂടുന്നതും എല്ലാം കൊണ്ട് ശത്രുക്കളെയെല്ലാം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അതൊക്കെ ഒരു പ്രത്യേക, ഈ ജഗദീശ്വരൻ എല്ലാ ജീവികൾക്കും ഓരോ പ്രത്യേകത കൊടുത്തിട്ടുണ്ട്. എല്ലാം അറിയാൻ മനസ്സിലാക്കാനുള്ള കഴിവും നമ്മളത് ഓരോ പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ചലനങ്ങളും എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തിന് ചെടികൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ രീതികൾ, ആ വെയിൽ കൊള്ളുമ്പോഴുള്ളത്, ചില എല്ലാ ചെടികളും. ഇപ്പോൾ ഞാൻ നടക്കുന്ന ഒരു മുത്തച്ഛൻ ആലിനെ പറ്റി പറഞ്ഞില്ലേ, ആലിനെന്താ അതിൻ്റെ സവിശേഷത കണ്ടില്ലേ, നടക്കുന്ന മരം. ഇതെല്ലാം ഒരു പ്രകൃതിയുടെ വലിയ ഒരു പ്രതിഭാസമാണ്. ഇതെല്ലാം നമ്മൾക്ക് അത്ഭുതപ്പെടുത്തുന്നതാണ്. ചിന്തിക്കുകയാണെങ്കിൽ, ചിന്തിക്കാണ്ടിരുന്നാൽ ഒന്നുമില്ല. എന്തോ ഒരു മരം, ഒരാല്, അത്രമാത്രം നോക്കുമ്പോൾ ഒന്നും നമ്മൾ ചിന്തിച്ചില്ല എന്ന് വയ്ക്കൂ. അപ്പോൾ എന്താ ostrich, ഒട്ടകപ്പക്ഷി, അതെന്താ ഒരൊട്ടകപ്പക്ഷി, അത്രമാത്രമേ ചിന്തിക്കുകയുള്ളൂ. അത് ഒട്ടകത്തിനെ പോലെ അതിൻ്റെ കഴുത്ത് നീണ്ടിരിക്കുന്നു, കാലിന് നല്ല നീട്ടം, കാലിന് നല്ല ശക്തി, കാലിന് ബലം, അങ്ങനെയൊക്കെ മാത്രം പഠിക്കുമ്പോഴൊക്കെ ബൈഹാർട്ടും ഒക്കെയാണ് പഠിക്കുന്നത്. വലിയ മുട്ട, അതൊക്കെയാണ് ചിന്തിക്കുകയുള്ളൂ, വേറൊന്നും കൂടുതൽ ചിന്തിക്കില്ല. പക്ഷേ നമ്മളത് എല്ലാം ഓരോ വശങ്ങളും ഇങ്ങനെ ചിന്തിക്കണം. ചിന്തിക്കുമ്പോൾ അറിയാൻ പറ്റും ആ പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രകൃതിയുടെ ഒരു പ്രത്യേകതയെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ വളരെ ഭാഗ്യമാണ്.
ഇല്ലേ? ഇതിന് വലിയ കണ്ണുമുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് തന്നെ ശത്രുക്കളൊക്കെ വരുമ്പോഴത്തേക്കും കാണാനായിട്ട് പറ്റും. ഇനിയും കൂടുതൽ പറയാട്ടോ, കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. മരുഭൂമിയിലാണ് ഇതിൻ്റെ വളർച്ചയെങ്കിലും നമ്മുടെ നാട്ടിൽ വെറ്റിനറി സർവകലാശാലയിൽ ഒട്ടകപ്പക്ഷിയുണ്ട്. അവിടെയാണ് പക്ഷി നാല് പക്ഷികളെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കാലാവസ്ഥയായിട്ട് യോജിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായി. മരുഭൂമിയിൽ വളരുന്ന പക്ഷിയാണല്ലോ. അത് കഴിഞ്ഞ് മുട്ടയിട്ടു. മുട്ടയിട്ട് കഴിഞ്ഞ് ഒന്നര കിലോ ഉള്ള മുട്ട കിട്ടി എന്നെല്ലാം പറഞ്ഞ് അത് കാലാവസ്ഥയോട് യോജിക്കാനായിട്ട് വളരെ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ബുദ്ധിമുട്ടി. പിന്നെ യോജിച്ച് കഴിഞ്ഞപ്പോൾ ഏത് കാര്യമാണെങ്കിലും നമ്മളതിനോട് ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഈസിയായിട്ട് മാറും അല്ലേ? അതുപോലെ ഒട്ടകപ്പക്ഷിയും ഇലവർഗ്ഗങ്ങളും പുഴുക്കളും പ്രധാന ഭക്ഷണം എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ചിലപ്പോൾ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയെ, ക്ഷമിക്കണം കേട്ടോ. ആഫ്രിക്കയിലാണെന്ന് പറഞ്ഞു. കൂടുതൽ കാണുന്നത് അറബ് രാജ്യങ്ങൾ. അറബ് രാജ്യങ്ങളിൽ വേട്ടയാടിയിരുന്നു. വംശനാശം സംഭവിക്കുന്നത് അങ്ങനെയാണല്ലോ. ഇറച്ചിക്കും മുട്ടയ്ക്കുമായി ഒട്ടകപ്പക്ഷികളെ വളർത്താറുണ്ട്. തൂവൽ, ചർമ്മം ഇവ കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കുന്നു. കൊളസ്ട്രോൾ കുറഞ്ഞ ഒട്ടകപ്പക്ഷിയുടെ മാംസം കഴിക്കാൻ ആവശ്യക്കാർ ധാരാളമുണ്ട്. അപ്പോൾ ചിലവർ ഭക്ഷണത്തിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. എല്ലാം കൊളസ്ട്രോൾ കുറഞ്ഞതെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നിർത്തട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.